എല്ലാവർക്കും നമസ്കാരം.
മലയാളികൾക്കേറെ സുപരിചിതയാണ് നടി നിഷ സാരംഗ്. ഉപ്പുമുളകും എന്ന ടെലിവിഷൻ പരമ്പരയിലൂടെയാണ് താരം കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നത്. താൻ അഭിനയ രംഗത്ത് ഇപ്പോഴും സജീവമാണ്. ഇത്രയും വർഷമായിട്ടും ആരെക്കൊണ്ടും മോശം പറയിപ്പിച്ചിട്ടില്ല എന്നും അതിൽ തനിക്ക് അഭിമാനമുണ്ടെന്നും നിഷ പറയുന്നു. ആ അഭിമാനമുള്ളിടത്തോളം കാലം തനിക്ക് ആരുടെയും മുന്നിൽ തലകുനിക്കേണ്ട അവസ്ഥയില്ലെന്നും താരം കൂട്ടിച്ചേർത്തു. തനിക്കെതിരെ പ്രവർത്തിച്ചവർ ഇൻഡസ്ട്രിയിലുണ്ടെന്നും നിഷ പറയുന്നു. കണ്ണു നിറഞ്ഞുകൊണ്ടാണ് അഭിമുഖത്തിന്റെ അവസാനം നിഷ സംസാരിക്കുന്നത്. ഞാൻ അൻപത് വയസ്സ് കഴിഞ്ഞ ഒരു സ്ത്രീയാണ്. നല്ലതേത് ചീത്തയേത് എന്നൊക്കെ അറിയാനുള്ള പ്രായവും പക്വതയുമുണ്ട്. ചെയ്യാത്ത കാര്യങ്ങൾ ചിലർ പറയുമ്പോൾ ചിലപ്പോൾ വിഷമമുണ്ടാകും. ചില അഭിപ്രായങ്ങൾ തുറന്നു പറഞ്ഞതിന്റെ പേരിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരിക്കലൊരു സെറ്റിൽ ഒരു ടെക്നീഷ്യൻ കമ്മീഷൻ വാങ്ങി എന്ന് പറഞ്ഞു കുറ്റപ്പെടുത്തിയപ്പോൾ ഞാൻ പ്രതികരിച്ചു. അയാൾ ഒരു സുഖമില്ലാത്ത ആളായിരുന്നു. ഒരാൾ മാത്രമാണ് അയാളെ ഭയങ്കരമായി ക്രൂശിച്ചത്. ഒരു വ്യാജ ആരോപണമായിരുന്നു അത്. തെളിയിക്കണമെന്ന് എനിക്ക് തോന്നി, തെളിയിക്കുകയും ചെയ്തു. ഇതെനിക്ക് പണിയാകുമെന്ന് അന്നേ അറിയാമായിരുന്നു. പിന്നീട് തുടർച്ചയായി പല അപവാദങ്ങളും എന്നെക്കുറിച്ച് പ്രചരിച്ചു. അയാൾ എന്നെ പരമാവധി നാണം കെടുത്തി. ഞാൻ ലൊക്കേഷനിൽ ഒരാളുമായിട്ട് പ്രേമമാണെന്നും അയാളെ ഞാൻ കല്യാണം കഴിക്കാൻ പോവുകയാണെന്നൊക്കെ എൻ്റെ വീട്ടിൽ വിളിച്ചു പറഞ്ഞു. ഞാൻ ലൊക്കേഷനിൽ അയാളുമായി ലീലാവിലാസങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് വരെ പറഞ്ഞു. അതൊന്നും ഞാൻ മൈൻഡ് ചെയ്തിട്ടില്ല. എൻ്റെ മക്കൾ വരെ എന്നോട് ചോദിച്ചു, അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടല്ലോ എന്ന്. അതൊന്നും മൈൻഡ് ചെയ്യേണ്ട എന്നും ഞാൻ പറഞ്ഞു. നമുക്കായിട്ട് ഒരു ദിവസം ദൈവം തരും എന്നും നിഷ തുറന്നു പറയുന്നു. ഉപ്പുമുളകിലെ നിങ്ങളുടെ ഇഷ്ടതാരമാരാണെന്ന് കമന്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.